ഈ വീഡിയോയിൽ നമുക്കൊരു കഴുത സംസാരിക്കുന്നത് കേൾക്കാം. നേരിട്ട് നമുക്ക് ആ ഒരു കഴുതയുടെ വർത്താനത്തിലേക്ക് കടക്കാം.
അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഞെരിപ്പായിട്ട് നടക്കുന്നുണ്ട് ബംഗ്ലാദേശിൽ. ഹിന്ദുക്കളെ കാണുന്നിടത്ത് വെച്ച് കൊല്ലുന്നുണ്ട്. അങ്ങനെയാണല്ലോ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാണുന്നിടത്ത് വെച്ച് കൊല്ലുക, പതിയിരുന്ന് കൊല്ലുക, തട്ടിക്കളയുക, ഇങ്ങനെ അമ്പലം പൊളിക്കുക, അതൊക്കെ ചെയ്യുക. പുതിയ പരിപാടി, മറ്റേ പുതിയതെന്ന് പറയാൻ പാടില്ല കേട്ടോ, താലിബാൻ ട്രൈ ചെയ്തതാണത്. ഈ തലകിഴുക്കനാമ്പാട് കെട്ടിത്തൂക്കും, തല്ലിക്കൊന്നിട്ട് കാല് മേലെയാക്കി കെട്ടിത്തൂക്കുക പബ്ലിക് പ്ലേസിൽ, വിളക്ക് കല്ല് അവിടെ ഇവിടെ മരത്തിലൊക്കെ കെട്ടിത്തൂക്കുക. അതിൻ്റെയൊക്കെ ഫോട്ടോയും പടവും ഒക്കെ വന്നു കഴിയും. മലയാള മാധ്യമങ്ങൾ അത് കാണിക്കില്ല, വേണ്ടപ്പാ, അവർക്കിപ്പോൾ ഹിന്ദുക്കളങ്ങനെ വേണ്ടാത്തൊരു വർഗമാണ്. ഹിന്ദുക്കൾക്ക് തന്നെ ഹിന്ദുക്കളെ വേണ്ട, പിന്നെ അല്ലേ മാധ്യമങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ വന്ന് കുടുങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ല.
ഓക്കെ, അങ്ങനെ ഈ കഴുത ആദ്യം തന്നെ സംസാരിച്ചത് തുടങ്ങുമ്പോൾ തന്നെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലാണ്, പതിയിരുന്ന് കൊല്ലാണ്, കാരണം ഗ്രന്ഥത്തിൽ അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത് എന്നുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പൊ ഈ കഴുത പോയിന്റ് ചെയ്യുന്നത് ഇസ്ലാം മതം, മുസ്ലിം ഇതൊക്കെ തന്നെയാണ്. അല്ലാത്ത ഒരു കാര്യത്തിന് ഈ കഴുത വായ തുറക്കാറേ ഇല്ല. മറ്റുള്ളവരുടെ ഗ്രന്ഥങ്ങളെ കുറ്റം പറയുന്ന ഈ ഒരു കഴുത സ്വന്തം ഗ്രന്ഥം എടുത്തൊന്ന് വായിച്ചാൽ മതി, ബോധം കെട്ടുവീഴും. എന്തായാലും ഈ ഖുർആനിൽ പറഞ്ഞ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്നുള്ള കാര്യം അത് നമ്മൾ എത്രയോ വിശദീകരിച്ചതാണ്. പക്ഷെ എന്നാലും വാട്സപ്പ് ഗ്രൂപ്പിൽ വീണ്ടും വീണ്ടും നുണകളാണ് പറഞ്ഞു പരത്തുന്നത്. അതൊരു യുദ്ധ സന്ദർഭത്തിൽ ആ കാലഘട്ടത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി കൊടുത്ത ഒരു ഉപദേശമാണ്. കാരണം നിരവധി സന്ധികൾ തുടരെ തുടരെ ലംഘിച്ച കൂട്ടർക്കെതിരെയാണ് നിങ്ങൾ ഇനി അവരെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന് പറയുന്നത്. അവിടെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യമായിരുന്നു, അതിലാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നടന്ന് എല്ലാവരും എല്ലാ കാലഘട്ടത്തിലും കൊല്ലുക എന്നല്ല. എന്നിട്ട് ഇവിടെ പറയുന്നത് ഹിന്ദുക്കളെ കൊല്ലുന്നു. ഹിന്ദു പറയുന്ന മതം തന്നെ ആ സമയത്തില്ല, പിന്നെ എങ്ങനെയാണ് ഹിന്ദുക്കളെ കൊല്ലാൻ പറയാ? ഇനി ഈ ഒരു ലോജിക് വെച്ചിട്ടാണെങ്കിൽ ഇപ്പൊ ഈ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ആകെ യുദ്ധമുള്ളൂ. അപ്പൊ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയാണ്, ബന്ധുക്കളൊന്നും നോക്കാതെ, ആരും നോക്കാതെ, സുഹൃത്തുക്കളൊന്നും നോക്കാതെ നീ എല്ലാവരെയും കൊല്ലു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാവരും എല്ലാ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലൊക്കെ ബന്ധുക്കളെ നോക്കാതെ എല്ലാ ഹിന്ദുക്കളും എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കണ്ടേ? അപ്പൊ ഇതാ യുദ്ധത്തിന്റെ സമയത്ത് പറഞ്ഞതാണ്. അതേപോലെ തന്നെയാണ് ഖുർആനിലും. പിന്നെ വീണ്ടും ഇയാൾ ബംഗ്ലാദേശിലേക്ക് ചാടിയിരിക്കുകയാണ്. ബംഗ്ലാദേശിലത്തെ ഹിന്ദുക്കളുടെ ഭയങ്കര സ്നേഹം, സ്നേഹം ഇങ്ങനെ മൂത്ത് മൂത്തിട്ട് എങ്ങോട്ടോ എത്തിയിരിക്കുകയാണ്. ഈ ഇന്ത്യയിലത്തെ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണ്? ഇന്ത്യയിലത്തെ ഹിന്ദുക്കൾ തെരുവിൽ കിടന്ന് മരിക്കുകയാണ്, പട്ടിണി കിടക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യം ഇപ്പൊ ഇന്ത്യയാണ്. ഈ 10-90 കോടി ഇന്ത്യക്കാർ പട്ടിണി കിടക്കുമ്പോ അത് ഈ 90 കോടി മുസ്ലിങ്ങളാണോ? അല്ലല്ലോ, ഒക്കെ ഹിന്ദുക്കൾ തന്നെയല്ലേ. ഒരു ഹിന്ദുവിന്റെ ഭാര്യ മരിച്ചിട്ട് അയാൾ ആ ഭാര്യയുടെ ശവം തോളിലേറ്റിട്ട് ഇങ്ങനെ ശ്മശാനത്തിലേക്ക് പോവുകയാണ്, 12 കിലോമീറ്റർ നടന്നിട്ട്.
ഇത്രയും വലിയ ഇന്ത്യയിൽ ഒരു ഹിന്ദുവിന് ഒരു വണ്ടി ഏർപ്പാടാക്കി കൊടുക്കാൻ ആരുമില്ല. എന്നിട്ട് ബഹ്റൈനിലത്തെ മുസ്ലിം രാജ്യത്തെ ഒരു ഷെയ്ഖാണ് അയാൾക്ക് 20,000 റുപ്യ അയച്ചു കൊടുത്തത്. ഇത്രയും 141 കോടി ജനങ്ങള്, അതിൽ തന്നെ 100 കോടിയിലും മേലെ ഹിന്ദുക്കള്, ആ ഒരു ഹിന്ദുവിന് ഒരു പൈസ വരെ കൊടുക്കാൻ മോദി ഇല്ല, അമിത്ഷാ ഇല്ല, ആരും ഇല്ല, വലിയ കൊടി പിടിച്ച് തൃശൂലമേന്തി ഓടുന്നവരില്ല, ആരും തന്നെ ഇല്ല. അതിന് മുസ്ലിം രാജ്യത്തിനോട് ഷെയ്ഖ് വേണ്ടി വന്ന് അയാൾക്ക് സഹായിക്കാൻ, ആ ഒരു ഹിന്ദുവിനെ സഹായിക്കാൻ. അങ്ങനത്തെ ദാരിദ്ര്യത്തിലും വെറുപ്പിലും വിദ്വേഷത്തിലും കഴിയുന്ന ഒരു രാജ്യത്താണ് ഇയാള് ബംഗ്ലാദേശിലത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് കഴുതക്കണ്ണീർ ഒഴുക്കുന്നത്. ഇനി അവിടം കൊണ്ട് അവസാനിച്ചോ? അതുമില്ല. കോവിഡ് സമയത്ത് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ തെരുവിൽ കിടന്ന് മരിച്ചു, പുഴവക്കത്ത് കിടന്ന് മരിച്ചു. BBC വന്ന് വീഡിയോ എടുത്തു, BBC-കാരനെ റെയ്ഡ് നടത്തി ഓടിച്ചു, യാഥാർത്ഥ്യം കാണിക്കാൻ പാടില്ല പറഞ്ഞിട്ട്. ഒരുപാട് ഹിന്ദുക്കളുടെ ഗംഗാ തീർത്ഥമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ആൾക്കാർ ഓടിപ്പോയി. ആ സമയത്ത് പോലും ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി ഓക്സിജൻ വന്നതേ സൗദി അറേബ്യ എന്നാ. ഈ മുസ്ലിങ്ങളുടെ തലവെട്ടെടുക്കുന്ന, കണ്ടെടുത്ത് വെച്ച് കൊല്ലുന്ന രാജ്യമുണ്ടല്ലോ, ആ രാജ്യത്തുനിന്നാണ് ഓക്സിജൻ വരെ വന്നത്. അതും ടാങ്കർ ടാങ്കർ കണക്കിന്. അതേപോലെ തന്നെ UAE നിന്നാണ് അന്നത്തെ വെന്റിലേറ്റർ ഒക്കെ വന്നത്, ഒരുപാട് വെന്റിലേറ്റർ വന്നത്. വേറെ ഒരു രാജ്യവും സഹായിച്ചില്ല, അതും ഫ്രീ ആയിട്ട്. എന്തിനാ വന്നത്? മുസ്ലിങ്ങളെ രക്ഷിക്കാനാണോ? ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, അതും മുസ്ലിം രാജ്യത്ത് നിന്ന്. എന്നിട്ട് ഇയാൾ ഇവിടെ ഇരുന്ന് പറയാണ് തലവെട്ടെടുത്ത് തലവെട്ടെടുത്ത് പറയുന്ന വെറുതെ പറയാണ്. അതായത് ഈ ഒരു കഴുതനെ കുറിച്ച് ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ ഒരു വയനാട് ദുരന്തം നടന്നതിന് ശേഷം ആൾക്കാർ ശരിക്ക് പഞ്ഞിക്കിടാണ്. സ്വന്തമായിട്ട് ഒരാളിനെ സഹായിക്കൂല, അറുത്ത കൈക്ക് ഉപ്പ് കൊടുക്കൂല, എഴുന്നേറ്റ് പോയിട്ട് ഒരു പൈസയുടെ സഹായം ഒരു ഹിന്ദുവിന് പോലും ചെയ്യില്ല. എന്നാലും വീട്ടിലും അവിടെയും ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതാണ് ഇയാളുടെ ഭക്ഷണം തന്നെ തോന്നുന്നുണ്ട്. വയനാട് ദുരന്തത്തില് ദുരന്ത മേഖലയിൽ ഇറങ്ങി സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് സഹായങ്ങൾ ചെയ്തിരുന്ന സംഘടനകളെ മുഴുവൻ ഇരുന്ന് അവഹേളിച്ച ഒരാളാണ് ഇയാള്. അവർ യൂണിഫോം ഇടുന്നു, അവർ വീട്ടിലാണ് ഇരിക്കുന്നത്, അവരവിടെ പോകുന്നില്ല, അവർക്ക് അതിനുള്ള ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇത്രയും വലിയ മാനവിക രഹിതമായ കാര്യങ്ങൾ 300-ൽ പരം ആളുകൾ മരിച്ച ഒരു സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. അവിടെ നിരവധി ഹിന്ദുക്കൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിരവധി ഹിന്ദുക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഹിന്ദുവിനെ സ്നേഹിക്കുന്ന, ഹിന്ദുവിന് വേണ്ടി കഴുതക്കണ്ണീർ ഒഴുക്കുന്ന ആള് പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എല്ലാവരും നന്നായിട്ട് തന്നെ ഇയാൾക്കെതിരെ വീടുകൾ ഉണ്ടാക്കിയതാണ്. അങ്ങനത്തെ ആളാണ് ഇപ്പൊ വന്നിട്ട് ഖുർആനിൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം, ഹിന്ദുക്കളെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും വർഗീയത തന്നെയാണ് ഉണ്ടാക്കുന്നത്. നല്ല കാര്യം പറയാനൊന്നും ഇല്ലല്ലോ. പിന്നെ പറയുന്നത് ഹിന്ദുക്കൾക്ക് തന്നെ ഹിന്ദുക്കളെ വേണ്ടാന്ന്. ഇയാൾ ഉദ്ദേശിക്കുന്നത് പോലത്തെ വ്യാജ ന്യൂസുകൾ എല്ലാ ഹിന്ദുക്കളും വിശ്വസിക്കണം എന്ന് വല്ല നിർബന്ധമുണ്ടോ? അപ്പൊ വിവരവും വിവേകമുള്ള ഹിന്ദുക്കൾ വിശ്വസിക്കൂല. അവർക്കറിയാം ബംഗ്ലാദേശിലെ ഹിന്ദു മുസ്ലിം പ്രശ്നമല്ല നടക്കുന്നതെന്ന്. ഈ ഷെയ്ഖ് ഹസീന എന്താ ഹിന്ദു ആണോ? ഷെയ്ഖ് ഹസീനയെയും ആ ഹസീനയുടെ എല്ലാ മന്ത്രിമാരിനെയും അതേപോലെ തന്നെ ഷെയ്ഖ് ഹസീനയുടെ സപ്പോർട്ടർമാരിനൊക്കെ അവിടെ നാട്ടി ഓടിച്ചിട്ടുണ്ട്. അവരൊക്കെ മുസ്ലിങ്ങളാണ്, ആരും ഹിന്ദു അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചും വിവരവും വിവേകമുള്ള ഹിന്ദുക്കളൊക്കെ ഉണ്ടാവില്ല ഇന്ത്യയിൽ. അവർ വിശ്വസിക്കാത്തത് കൊണ്ട് അതിലും മൂപ്പർക്ക് നിരാശ. എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് തന്നെ ഹിന്ദുക്കളെ വേണ്ടാന്ന്. ഒരു ദിവസം ഹിന്ദു ഉണർന്നാല് ബംഗ്ലാദേശ് പോലെ തന്നെ ഈ വർഗീയവാദികളുടെ വീടൊക്കെ അടിച്ച് നിരപ്പാക്കും. അതേപോലെ തന്നെ മോദി അമിത്ഷാ ചാക്കെടുത്ത് ഓടേണ്ടി വരും എങ്ങോട്ടെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾ ഉണരാതിരിക്കട്ടെ എന്നാണ് ഇവരൊക്കെ പ്രാർത്ഥിക്കുന്നത് തന്നെ. അതിനാണ് ഹിന്ദുക്കളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് ദാ ഹിന്ദുക്കളെ കൊല്ലുന്നു, അവിടെ കൊല്ലുന്നു, ഇവിടെ കൊല്ലുന്നു പറഞ്ഞു നടക്കാണ്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ മരിക്കുന്നതിന്റെ കയ്യും കണക്കെന്താ ഇവർ പറയാത്തത്? അങ്ങനെ കഴുത വീണ്ടും തുടരുകയാണ്, കേട്ടു നോക്കാം.
കാരണം അവരുടെ കാലത്തും ഹിന്ദുവിൻ്റെ പോപ്പുലേഷൻ ബംഗ്ലാദേശിൽ കുറഞ്ഞു കുറഞ്ഞു വന്നു. പലരും പറയുന്നുണ്ട്, ഓ ബംഗ്ലാദേശുമായിട്ട് നാം നല്ല ബന്ധത്തിലായിരുന്നു. ബന്ധമൊക്കെ നല്ലതായിരുന്നു, ഹിന്ദുക്കൾ മരിച്ചുകൊണ്ടിരുന്നു.
കണ്ടില്ലേ, ഈ കഴുതക്ക് ഹിന്ദുക്കൾ മരിക്കും എന്തൊരു സങ്കടമാണ്. ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് കേരളത്തിനേക്കാൾ ചെറിയൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് 2.5 കോടി ഹിന്ദുക്കളുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കണം, കേരളത്തിൽ 3.5 കോടി ജനങ്ങളേ ഉള്ളൂ, ബംഗ്ലാദേശിൽ 2.5 കോടി ഹിന്ദുക്കൾ തന്നെയുണ്ട്. അവിടെ ഹിന്ദുക്കൾ കുറയുന്നൊന്നുമില്ല, അവിടെ എത്ര ഉണ്ടോ അത്ര ഉണ്ട്. പിന്നെ അതുമല്ല, ഹിന്ദുക്കളുടെ ഇടയിൽ നമുക്കറിയാം 30-40 വയസ്സൊക്കെ ആയിട്ടാണ് വിവാഹം തന്നെ കഴിക്കുക. കാരണം ഒരുപാട് സംഗതികളുണ്ടല്ലോ, ജാതകം അത് ഇത് പറഞ്ഞിട്ടുള്ള സംഗതികൾ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ എന്നിട്ട് പോലും അവിടെ ഹിന്ദുക്കളുടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ല. അതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇവന്മാർ പറയാ, എപ്പോഴും പറയാൻ അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ചൂണ്ടിക്കാണിച്ചിട്ട് പറയും അവിടുത്തെ ഹിന്ദുക്കൾ എവിടെ പോയി, അവിടെ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നല്ലോ, പാകിസ്ഥാനത്തെ ഹിന്ദുക്കൾ എവിടെ പോയി. പാകിസ്ഥാനത്തെ ഹിന്ദുക്കൾ അവിടെ തന്നെ ഉണ്ട്. പാകിസ്ഥാനിലുണ്ട് 3-4 കോടി ഹിന്ദുക്കൾ, അത് പണ്ട് മുതലേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ബംഗ്ലാദേശിൽ 2 കോടി ഹിന്ദുക്കളുണ്ട്. പക്ഷെ അവിടുത്തെ ഹിന്ദുക്കൾ എവിടെ പോയി? കാരണം എന്താണ്, വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പറയണേ ഹിന്ദുക്കളൊന്നുമില്ല, പാകിസ്ഥാനിൽ ഒരൊറ്റ ഹിന്ദു ഇല്ല, ബംഗ്ലാദേശിൽ ഒരൊറ്റ ഹിന്ദു ഇല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെ ഹിന്ദുക്കൾ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ BJPക്കാർ പറയുന്നത് ബംഗ്ലാദേശിൽ നിന്ന് 1 കോടി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ ഇപ്പോ ഒരുപാട് BJP നേതാക്കന്മാര്. അപ്പൊ എവിടെ നിന്നാണ് 1 കോടി ഹിന്ദു അവിടെ വന്നത്? ആദ്യം പറഞ്ഞ അവിടെ ഹിന്ദുക്കളില്ല, എല്ലാവരും തല വെട്ടിയെടുത്ത് മതം മാറ്റി പരലോകത്തേക്ക് അയച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പൊ എവിടെ നിന്നാണ് 1 കോടി ഹിന്ദു വന്നത്? അവിടെ 1 കോടി ഹിന്ദുക്കൾ ഇന്ത്യയിൽ തന്നെ വരും. അപ്പൊ ബാക്കി അവിടെ എന്താ ആരുമില്ലേ? അവിടെ വീണ്ടും ഒരുപാട് ഹിന്ദുക്കളുണ്ട്, 1.5 കോടി അവിടെ ഉണ്ട്. അപ്പൊ ഇതാണ് ഇവരുടെ നുണകൾ, ഇവർ തന്നെ എക്സ്പോസ് ചെയ്യാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഈ അമിത്ഷാ മോദിയൊക്കെ എന്താ പറഞ്ഞത്? ഈ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇവിടുത്തെ മുഴുവൻ ഹിന്ദുക്കൾക്കും ഞങ്ങൾ പൗരത്വം കൊടുക്കും. അങ്ങനെ പൗരത്വം കൊടുക്കുന്നത് കൊണ്ട് 5 കോടി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് വരും എന്ന് പറഞ്ഞു. അല്ല, ഈ പാകിസ്ഥാനിൽ ഹിന്ദുക്കളില്ല, അഫ്ഗാനിസ്ഥാനിലില്ല, ബംഗ്ലാദേശിലില്ല, പിന്നെ ഈ 5 കോടി ഹിന്ദുക്കൾ എവിടെന്നാ വരിക? ഇത് രണ്ടും ഇവർ തന്നെയാ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അവിടെ ഇഷ്ടംപോലെ ഹിന്ദുക്കളുണ്ട്, 10-15 കോടി ഹിന്ദുക്കൾ അവിടെ ഉണ്ട്. ഓൾറെഡി കാലാകാലങ്ങളായിട്ട് അവിടെ ഉണ്ട്. പാകിസ്ഥാനത്തെ പാർലമെന്റിൽ വരെ ഹിന്ദുക്കളുണ്ട്. WhatsApp university, BJP IT cell, Godi media, ഇവരുടെ പണി തന്നെ ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുന്നു, അത് എങ്ങനെ മുസ്ലിങ്ങളുടെ കാരണം എന്ന് ഇന്ത്യയിൽ ഒരു ചിത്രം കൊടുക്കണ്ടേ, അതിനാണ് ഇത് ചെയ്യുന്നത്. ഈ ഇന്ത്യയുടെ കാര്യം തന്നെ എടുക്കുക, 700-800 കൊല്ലത്തോളം, ഏതാണ്ട് 1000 കൊല്ലത്തോളം മുസ്ലിം രാജാക്കന്മാരാണ് ഭരിച്ചത് ഇന്ത്യ. അവർ ഇതുപോലെ 700 കൊല്ലം 800 കൊല്ലം എന്നൊക്കെ പറഞ്ഞ സമയത്രയായി? 7 കൊല്ലല്ലോ, 70 കൊല്ലല്ലോ. അങ്ങനെ ഇപ്പൊ മുസ്ലിങ്ങൾ എല്ലാ ഹിന്ദുക്കളെയും തലവെട്ടെടുത്ത് മാറ്റിയിട്ട് അവരുടെ മതം മാറ്റിയിട്ട് പരലോകത്തേക്ക് അയക്കുകയാണെങ്കിൽ പിന്നെ ഈ ഇന്ത്യയിലെ 99% മുസ്ലിങ്ങളാണ് വേണ്ടിയിരുന്നത്.
അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഈ സംസ്കാരം ഉണ്ടല്ലോ, ഇത് നിർബന്ധിച്ച് മതം മാറ്റുക എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ സംസ്കാരമല്ല. ചില മതക്കാർ ചെയ്യുന്നുണ്ടല്ലോ, പ്രലോഭിപ്പിച്ചിട്ടും നിർബന്ധിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും കൊല്ലുന്നു പറഞ്ഞിട്ടൊക്കെ മതം മാറ്റുന്നുണ്ടല്ലോ. ഇത് മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല, ഇസ്ലാം മതത്തിന്റെ സംസ്കാരമല്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ 800 വർഷത്തിന് മേലെ മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചിട്ട് പോലും മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്, 50% പോലും ഇല്ല. അപ്പൊ അതൊക്കെ തന്നെ ഇതൊരു തെളിവാണ് ഇന്ന് ഈ പറയുന്ന ഈ ഹിന്ദുത്വ തീവ്രവാദികൾ പറയുന്നത് ഫുള്ള് നുണയാണ് എന്നുള്ള കാര്യത്തിന്. ഇനി ഈ ഒരു കഴുതപ്പ പറഞ്ഞല്ലോ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ കുറഞ്ഞ് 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 വരിക എന്ന് പറഞ്ഞല്ലോ. ഇനി ഇതേ കഴുത തൊട്ടടുത്ത വാക്കിൽ ഇത് നേരെ തിരിച്ചു പറയണം, കേട്ടു നോക്കി.
ഇഷ്ടം പോലെ ബംഗ്ലാദേശികൾ ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരുന്നു. ആ നുഴഞ്ഞു കയറ്റത്തിൻ്റെ ഒരു കഥയാണ് വേറൊരു എപ്പിസോഡിൽ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ നടന്ന കേന്ദ്രവും ജാർഖണ്ഡ് സർക്കാരും ഹൈക്കോടതിയൊക്കെ ചേർന്ന് നടത്തിയ കലാപരിപാടി ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
കണ്ടില്ലേ ഈ കഴുത പറഞ്ഞത്? ആദ്യം പറഞ്ഞു അവിടെ ഹിന്ദുക്കളൊക്കെ വെട്ടിക്കൊന്ന് എല്ലാവരും നശിപ്പിക്കുകയാണ്, ഇല്ലാതാക്കുക എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നു എല്ലാവരും കൂടി നുഴഞ്ഞു കയറി ഇന്ത്യയിലേക്ക് എന്ന് പറയുന്നു. ഇപ്പൊ ഈ ബംഗ്ലാദേശിൽ നിന്ന് ഒരുപാട് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ വരുന്നുണ്ട്. അത് ഈ ജോലിക്കൊക്കെ വേണ്ടി വരുന്നതാണ്. അങ്ങനെ വരുമ്പോ ബംഗ്ലാദേശിലത്തെ മുസ്ലിങ്ങളുടെ പോപ്പുലേഷനും കുറയുന്നുണ്ട്, ഹിന്ദുക്കളുടെ പോപ്പുലേഷനും കുറയുന്നുണ്ട്. അവരെ ആരും കൊല്ലുന്നില്ല. അവർ ജോലിക്ക് വേണ്ടി കുറച്ചുകൂടി ശമ്പളം കിട്ടുമെന്ന് കാണുമ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നു ഈ കൂലിക്കൊക്കെ. ഏത് രൂപത്തിലാണോ ഇന്ത്യയിൽ നിന്ന് വിമാനം നിറച്ച് നിറച്ച് നാവ് നീട്ടി മുസ്ലിം രാജ്യത്തേക്ക് പോകുന്നത്, എല്ലാ മതക്കാരും അതേപോലെ തന്നെ അവിടെ നിന്ന് ഇന്ത്യയിലേക്കും വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികം മാത്രമാണ് അവിടെ ജനസംഖ്യ കുറച്ച് കുറയുന്നുള്ളത്. അപ്പൊ അത് ഈ കഴുത സമ്മതിക്കുകയാണ്. പക്ഷെ കുറച്ച് നേരത്തെ എന്താ പറയുന്നത്? അവിടുത്തെ ഹിന്ദുക്കളൊക്കെ കൊല്ലുന്നു, കൊന്നു കൊന്നിട്ട് എല്ലതും ഇല്ലാതായി എന്നൊക്കെ പറയുന്നു. അങ്ങനെ സ്വന്തം വാക്കുകളിൽ വരെ വൈരുദ്ധ്യമാണ് ഈ കഴുതകളൊക്കെ തന്നെ പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ അയാൾ പറഞ്ഞല്ലോ ഈ ഗ്രന്ഥത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് തലവെട്ടെടുക്കാനും കണ്ടെടുത്ത് വെച്ച് കൊല്ലാന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ ആ ഗ്രന്ഥം വായിക്കുന്നവരാണ് ഏറ്റവും വലിയ സാമൂഹിക പ്രവർത്തകരും മാനവികത ഉള്ളവരും എന്ന് ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ വയനാട് ദുരന്തം, വെള്ളപ്പൊക്കം, 2 വെള്ളപ്പൊക്കം, കോവിഡ്, അതേപോലെ തന്നെ ഈ മോദിയുടെ ലോക്ക്ഡൌൺ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇതിലൊക്കെ തന്നെ ആരാണ് മുന്നിട്ടിറങ്ങിയിട്ട് ജനങ്ങളെ സഹായിച്ചത്? ഇതേ ഗ്രന്ഥക്കാർ തന്നെയല്ലേ? എന്നാൽ അതേസമയം മനോഹരമായ ഗ്രന്ഥങ്ങളുള്ള ആൾക്കാർ ആരെങ്കിലും നിങ്ങൾ തെരുവിൽ കണ്ടോ? ആരെങ്കിലും സഹായിക്കുന്നത് കണ്ടോ? മോദിയും കൂട്ടരും ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ സഹായിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഹിന്ദു കുട്ടികളെ തന്നെ മോദി തൊടൂല, പിന്നല്ലേ സഹായിക്കല്. എന്തിന് ഹിന്ദുക്കൾ വരെ അവരവരുടെ ബന്ധുക്കൾ കോവിഡിൽ മരിച്ചപ്പോ ഇട്ടെറിഞ്ഞ് ഓടി, ഞങ്ങൾക്കും വരും രോഗം എന്നും പറഞ്ഞിട്ട്. അവസാനം എന്താ ഉണ്ടായത്? മുസ്ലിങ്ങൾ ചെന്നിട്ടാണ് രോഗം പടരുമെന്ന് പോലും ഭയക്കാതെ ഹിന്ദു ആചാരപ്രകാരമാണ് ഈ ശവസംസ്കാരം വരെ നടത്തിയത്. ഏത് ഗ്രന്ഥക്കാരാണ് നല്ലത്? നിങ്ങൾ തന്നെ ചിന്തിച്ച് പറഞ്ഞാൽ മതി. ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ വെട്ടിക്കൊല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, മഹാമോശമാണ്.
നിങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടില്ല. വളരെ നല്ല ഗ്രന്ഥമാണ്. പക്ഷെ ഒരു ആവശ്യം വരുമ്പോ സമാധാന മതക്കാർ തന്നെയാണ് രംഗത്തിറങ്ങുന്നത് എന്ന് അഭിമാനത്തോട് പറയാൻ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ സാധിക്കും. നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? ഇപ്പൊ ഈ വയനാട് ദുരന്തത്തിൽ എല്ലാതും കഴിഞ്ഞപ്പോ മഴ നിന്നു, വെള്ളമൊക്കെ വറ്റി, എല്ലാം ശരിയായിപ്പെട്ട് കുറച്ച് ആൾക്കാർ കാക്കി ട്രൗസറിട്ട് വന്നിരിക്കണ്. ഞങ്ങളാണോടാ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ് ക്രെഡിറ്റ് എടുക്കാനേ. അതിന് പിന്നെ നല്ല കഴിവാണ്. ക്രെഡിറ്റ് എടുക്കാൻ ഒന്നാം നമ്പറാണ്. എല്ലതും ചെയ്യുന്നത് ജീവൻ പണയം വെച്ച് എല്ലാവരെയും സഹായിക്കുന്നത് രക്ഷിക്കുന്നതൊക്കെ മുസ്ലിങ്ങള്. പക്ഷെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാക്കി ട്രൗസറുകൾ വന്ന് അവിടെ നിൽക്കുകയും ചെയ്യും എന്നല്ലാതെ എന്താണ് ഇവരൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? 141 കോടി ജനം, 120 കോടി ഹിന്ദു. എന്നിട്ടോ ഹിന്ദുക്കൾ തെരുവിൽ കിടന്ന് മരിക്കുന്നു. ഒരു പൈസ കൊടുത്ത ഒരാൾ സഹായിക്കൂല. ഇതിപ്പോ ഞാൻ ഒന്നോ രണ്ടോ ഉദാഹരണം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ യൂട്യൂബ് വീഡിയോകളൊന്നും കാണിക്കാൻ സമ്മതിക്കൂല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഇടാനുണ്ട്. ഹിന്ദു സ്ത്രീകളിലൊക്കെ അടിച്ച് കൊല്ലുന്നത് കാണണം. നിന്ന നിപ്പിൽ അടിച്ചിട്ട് കൊല്ലാണ് അവരുടെ സമൂഹം തന്നെ. പക്ഷെ ഇതൊന്നും തന്നെ ഒരു അക്ഷരം ഇവർ മിണ്ടൂല. ഇവർക്ക് ആകെ ഹിന്ദുക്കളുടെ സ്നേഹം വരിക എപ്പോഴാണ്? അത് ബംഗ്ലാദേശിൽ വല്ലതും നടക്കുമ്പോ, പാകിസ്ഥാനിൽ വല്ലതും നടക്കുമ്പോൾ മാത്രമാണ്. അപ്പോ ഇങ്ങനത്തെ കഴുതകൾ അവരുടെ കാമം സ്ഥിരമായിട്ട് കരഞ്ഞു തീർക്കും. നമ്മളെ കൊണ്ടൊന്നും തന്നെ ഇവരിനെ നിർത്താൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ കഴുതകൾ കാമം കരഞ്ഞു തീർക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.